Hi all, welcome to Football Arena. ഇന്നലെ ഫിഫ ക്ലബ്ബ് വേൾഡ് കപ്പിൽ നാണം കെട്ട ഒരു തോൽവിയാണ് റയലിന് ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുള്ളത്. എതിരില്ലാത്ത നാല് ഗോളുകൾക്കാണ് Psg റയലിനെ പരാജയപ്പെടുത്തിയത്. ഇതോടുകൂടി Psg ഇപ്പോൾ ക്ലബ്ബ് വേൾഡ് കപ്പിന്റെ ഫൈനലിൽ എത്തിയിട്ടുണ്ട്. എതിരാളികളായിക്കൊണ്ട് ചെൽസിയാണ് വരുന്നത്. റയലിന് തിരിച്ചടിയായ കാര്യം അത് മത്സരത്തിന്റെ തുടക്കത്തിൽ തന്നെ രണ്ട് മിസ്റ്റേക്കുകൾ വരുത്തി വെക്കേണ്ടി വന്നു എന്നുള്ളതാണ്. മത്സരത്തിന്റെ ആറാമത്തെ മിനിറ്റിൽ ഫാബിയാൻ റൂയിസ് ആണ് P S ജിക്ക് ലീഡ് നേടിക്കൊടുത്തത്. റൗൾ അസൻസിയോയുടെ ഒരു പിഴവിൽ നിന്നാണ് ആ ഗോൾ പിറന്നിട്ടുള്ളത്. തൊട്ടു പിന്നാലെ അന്റോണിയോ Rudiger ഉം ഒരു പിഴവ് വരുത്തി വെച്ചു. അതിന്റെ ഫലമായിക്കൊണ്ട് ഡെംബലെ ഗോൾ കണ്ടെത്തി എന്നുള്ളതാണ്. അതിൽ നിന്നും മുക്തരാവാൻ റയലിന് സാധിക്കാതെ പോവുകയായിരുന്നു. ആ രണ്ട് മിസ്റ്റേക്കുകളാണ് കളി കൈവിട്ട് കളഞ്ഞത് എന്ന് തന്നെ പറയേണ്ടി വരും. എന്നാൽ തന്റെ സഹതാരങ്ങളെ പിന്തുണച്ചുകൊണ്ട് Eder Militao ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. അതായത് ഈ മിസ്റ്റേക്കുകൾ മനഃപൂർവ്വം വരുത്തി വെക്കുന്നതല്ല, ഇതൊക്കെ ഫുട്ബോളിൽ സാധാരണയായി ഉണ്ടാകുന്ന കാര്യമാണ്, സംഭവിക്കുന്ന കാര്യമാണ് എന്നൊക്കെയാണ് മിലിറ്റാവോ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ആരും മിസ്റ്റേക്കുകൾ മനഃപൂർവ്വം വരുത്തി വെക്കുന്നതല്ല, അത് ആരും ആഗ്രഹിക്കുന്ന ഒന്നല്ല, പക്ഷേ ഇത്തരം കാര്യങ്ങൾ സംഭവിക്കും. ഞങ്ങളുടെ ലോക്കർ റൂമിൽ എല്ലാവരും മോട്ടിവേറ്റഡ് ആണ്. Rudiger, അസൻസിയോ തുടങ്ങിയ താരങ്ങളെ ഞങ്ങൾക്ക് നന്നായി അറിയാം. ഞങ്ങൾ കരുതിയ പോലെയല്ല കാര്യങ്ങൾ നടന്നത്, പക്ഷെ തല ഉയർത്തി മടങ്ങാനാണ് ഞങ്ങളോട് പരിശീലകൻ ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഇതാണ് ഇപ്പോൾ Eder Militao പറഞ്ഞിട്ടുള്ളത്. ഏതായാലും ഈ വലിയ തോൽവി അത് റയലിനെ സംബന്ധിച്ചിടത്തോളം സാബിയെ സംബന്ധിച്ചിടത്തോളം തിരിച്ചടി തന്നെയാണ്. ഇനിയിപ്പോൾ ഒരു വെക്കേഷനാണ് റയൽ താരങ്ങളെ കാത്തിരിക്കുന്നത്. അതിനുശേഷമാണ് പുതിയ സീസണിന് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ അവർ ആരംഭിക്കുക. ഏതായാലും സാബിക്ക് കീഴിൽ ശക്തമായ ഒരു തിരിച്ചുവരവ് ഈ ക്ലബ്ബ് നടത്തും എന്ന് തന്നെയാണ് ആരാധകർ ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.